Good morning. SREERISHIയുടെ നോളജ് ഗാലക്സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മൊഡ്യൂളിൽ നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സബ്ജക്റ്റാണ് ഡീൽ ചെയ്യുന്നത്. നമ്മളെ ഒരുപാട് എൻഹാൻസ് ചെയ്യുന്ന, നമ്മുടെ കോൺഫിഡൻസിനെ ഒരുപാട് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണിത്, the principles of eye contact. Eye contact കൊടുക്കാൻ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യമൊക്കെ. ചില ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും eye contact. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് five ways in which you can give eye contact easily, five ways and methods of convincing and attraction which you can convey through eye contact. So let's start. So ഇതിൽ ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന മെത്തേഡ് ട്രയാങ്കിൾ മെത്തേഡ്, അല്ലെങ്കിൽ മെർലിൻ മൺറോ യൂസ് ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്ന Marilyn Monroe method of eye contact ആണ്. ഇതിലാദ്യം മെത്തേഡ് ഭയങ്കര ഈസിയാണ്. നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ അറ്റൻഷൻ സ്പാൻ കൂട്ടാനും അയാളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ the conversation കൂട്ടാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. സോ ഫസ്റ്റ് ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ റൈറ്റ് ഐയിലേക്ക് നോക്കും for two seconds, then we go for the forehead, then നമ്മൾ തിരിച്ച് ലെഫ്റ്റ് ഐയിലോട്ട് സ്റ്റെയർ ചെയ്യും. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഇൻറ്റൻസ് സ്റ്റെയറിങ് അല്ല, ഇതൊരു ക്വിക്ക് മൂവ്മെന്റ് ആണ്. ഈ മൂവ്മെൻറ്റ് വഴി നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് ആ വ്യക്തിയുടെ അറ്റൻഷൻ സ്പാൻ കൂട്ടാൻ നമ്മളെ കൊണ്ട് പറ്റും. ഇതിന്റെ തന്നെ വേറെ മെത്തേഡാണ് ഇൻവേർട്ടഡ് ട്രയാങ്കിൾ മെത്തേഡ്. അത് കൂടുതലും അട്രാക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്, അട്രാക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. സോ അതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ right eye first, then to the lips, then to the left eye. അങ്ങനൊരു നമ്മൾ നമ്മൾ സംസാരിക്കുന്ന വ്യക്തിയുടെ ഫേസിലൊരു ട്രയാങ്കിൾ ഫോം ചെയ്ത് നമ്മൾ കണക്റ്റഡ് ഗേസിങ് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഫസ്റ്റ് നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റാവും, ആ വ്യക്തിക്ക് കോൺവെർസേഷനോടുള്ള ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടും എന്നാണ് പറയപ്പെടുന്നത്. Second method, the fifty is to seventy method. Fifty is to seventy method is like അതൊരു റൂളാണ്. വളരെ എഫക്റ്റീവായിട്ട് eye contact കൊടുക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൂവൺ ആയിട്ടുള്ളൊരു റൂളാണിത്. ഫിഫ്റ്റി is to seventy റൂളിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ fifty percentage of the time when we are talking we give the eye contact. അതായത് നമ്മൾ സംസാരിക്കുന്നതിൽ അമ്പത് ശതമാനം സമയവും നമ്മൾ മറ്റേ ആളുടെ കണ്ണുകളിലേക്ക് നോക്കുക, സോഫ്റ്റായിട്ട് ഗേസ് ചെയ്യുക, ഇൻഫർമേറ്റീവായിട്ട് മാത്രം ഗേസ് ചെയ്യുക, കൺവിൻസിങ് ആയിട്ട് ഗേസ് ചെയ്യുക. ആൻഡ് Seventy percent time when you are listening, മറ്റു വ്യക്തി തിരിച്ച് സംസാരിക്കുമ്പോൾ എഴുപത് ശതമാനം സമയം നമ്മൾ അയാൾക്ക് eye contact കൊടുക്കുക. അതുവഴി നമ്മളുടെ interest and investment in the conversation അത് ആ വ്യക്തിക്ക് നമ്മൾ അറിയിച്ചു കൊടുക്കുകയാണ്. സോ നെക്സ്റ്റ് പോയിന്റ് അല്ലെങ്കിൽ next method is three is to five second rule. Eye contact ഒരു വളരെ പവർഫുള്ളായ ടോ ടൂളാണ്. കാരണം നമ്മൾ eye contact കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു വ്യക്തിയെ അതുകൊണ്ട് കൺഫ്യൂസ് ചെയ്യാൻ പറ്റും, പേടിപ്പിക്കാൻ പറ്റും, കംഫോർട്ട് വെക്കാൻ പറ്റും. ഫൈവ് സെക്കൻഡ്സ് ആണ്. അതിൽ കൂടുതൽ നമ്മൾ ലീനിയൻ്റ് ആയിട്ട് eye contact കൊടുക്കുക. മൂന്ന് അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡ് മാത്രം eye contact hold ചെയ്യുക. വളരെ സബ്റ്റൈലായിട്ട് അത് ബ്രേക്ക് ചെയ്ത് വീണ്ടും തിരിച്ചു കൊടുക്കാവുന്നതാണ്, കുഴപ്പമില്ല. പക്ഷേ ആ ഒരു ടൈം സ്പാനിൽ കൂടുതൽ നമ്മൾ eye contact hold ചെയ്യാതിരിക്കുന്നത് ആണ് ആ ഒരു കോൺവെർസേഷൻ്റെ എഫക്റ്റീവ്നെസ് കൂട്ടുന്ന ഒരു ടൈം സ്പാനാണത്. അപ്പോൾ നമ്മൾ eye contact ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും താഴേക്ക് നോക്കി ബ്രേക്ക് ചെയ്യാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ that will that will result in a conclusion that you are scared അല്ലെങ്കിൽ അണ്ടർ കോൺഫിഡൻറ്റ് എന്നുള്ള രീതിയിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട്. സോ അതിൻ്റെ കാര്യമില്ല. പകരം സബ്റ്റിൽ ഡിസ്ട്രാക്ഷൻ ചെയ്യുക. ജസ്റ്റ് വേറൊരു സ്ഥലത്തേക്ക് നോക്കുകയോ ആ ഒരു ടൈം സ്പാനിൽ തന്നെ കണ്ണുകളെ തിരിച്ച് മൂവ് ചെയ്ത് I lock ചെയ്യുകയോ ചെയ്യാം. സോ ഇനി fourth method is softening your gaze, അഥവാ ജെൻറ്റിലായി നോക്കുക, കണ്ണുകൾ കൊണ്ട് ചിരിക്കാൻ ശ്രമിക്കുക. ഇത് ഒരു വ്യക്തിയെ നമ്മൾക്ക് അറ്റ് is പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ആക്സസോറിയൽ ഐ കണക്ഷനാണ്. നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ നമ്മൾക്ക് അയാളോടുള്ള റിയാക്ഷൻ കാണിക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. നമ്മളുടെ ഈ മൂന്ന് I muscles, നമ്മൾ കൈ കണ്ണുകൾ ലൈക്ക് വിടർത്തി നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരാളെ സൂക്ഷിച്ച് നോക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ഈ മൂന്ന് മസിൽസ് റിലാക്സ്ഡ് ആയിരിക്കും. നമ്മുടെ കണ്ണുകൾ ലിഡ്സ് സ്ലീപ്പി ഐസ് പോലെ താഴേക്ക് വരും കുറച്ച്. പക്ഷെ ഒരുപാട് ഡ്രൂപ്പി ആവരുത്. കണ്ണുകളെ ഉറങ്ങി മയങ്ങിയ കണ്ണുകൾ പോലെ നോക്കാതിരിക്കുക. വളരെ സബ്റ്റൈലായി നമ്മളൊരു ഒരു കുട്ടിയെ കാണുമ്പോൾ നമുക്ക് എന്ത് അഡോറിങ് ഐസ് ആണ് വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമാണ് സോഫ്റ്റനിങ് ഗേസിലൂടെ നമ്മൾ കാണിക്കുന്നത്. മറ്റേയാളെ അറ്റ് കംഫർട്ട് വെക്കാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു Eye contact മെത്തേഡാണ് softening your eyes. So the fifth point of the day is, നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാൾ കള്ളമാണോ സത്യമാണോ പറയുന്നത് എന്നറിയാനുള്ള ഒരു ചെറിയ ടിപ്പാണ് ഇനി തരാൻ പോകുന്നത്. ഒരു വ്യക്തി നമ്മളടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചോദിക്കുവാണെങ്കിൽ, എൻക്വയറി ചെയ്യുവാണെങ്കിൽ, കള്ളത്തരം പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ കണ്ണുകൾ റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. കാരണം right side of the brain is the imagination center. ഈ ഇമാജിനേഷൻ സെന്ററാണ് കള്ളങ്ങളെ കൂടുതലും കൺട്രോൾ ചെയ്യുന്നത്. അതിനാൽ തന്നെ ആ വ്യക്തിയുടെ കണ്ണുകൾ കൂടുതലും റൈറ്റിലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ആ വ്യക്തി എന്താണ് ഇൻഫർമേഷൻ എന്ന് മറന്നുപോയി, പക്ഷെ ഓർത്തെടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കൂടുതലും കണ്ണുകൾ പോകുന്നത് ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കും. ഇനി അഥവാ ആ വ്യക്തി മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മുകളിലേക്ക് നോക്കിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് എന്നുണ്ടെങ്കിൽ അത് ഔട്ട് ഓഫ് ബോർഡം ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സംസാരിക്കുന്ന വ്യക്തി നമ്മളോട് സംസാരിക്കുമ്പോൾ കൂടുതലും താഴേക്ക് നോക്കുന്നു എന്നുണ്ടെങ്കിൽ it is a symbol that the person is having inferiority complex, അല്ലെങ്കിൽ നമ്മളെ ആ വ്യക്തി ഭയക്കുന്നു എന്നുള്ളതിന്റെ ഒരു സിമ്പലാണ് താഴേക്ക് നോക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ മൊഡ്യൂൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thank you.